ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം ഇരുപത്തെട്ട് ശ്ലോകം നാല് അഞ്ച് ആറ്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം നാല്. ത്വയി ദത്തഹൃദേ തദൈവ ദേവി ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യദാരീൻ സകലോപകൃതാഭിഷേചനീയൈ ഋഷയസ്ത്വാം ശ്രുതി ഗീർഭിം അപ്യഷിഞ്ചൻ. അന്വയം അർത്ഥം. ത്രിദശേന്ദ്ര ദേവേന്ദ്രൻ, ത്വയി അങ്ങിൽ, ദത്തഹൃദേ മനസ്സ് വച്ചിരിക്കുന്ന, ദേവ്യൈ ലക്ഷ്മി ദേവിക്കായിക്കൊണ്ട്, തഥായേവ അപ്പോൾ തന്നെ, മണിപീഠികാം രത്നപീഠം, വ്യദാരി നൽകി, ഋഷയ ഋഷിമാർ, സകലോപഹൃതാഭിഷേചനീയൈ എല്ലാവരാലും എല്ലായിടത്തു നിന്നും കൊണ്ടുവരപ്പെട്ട അഭിഷേക വസ്തുക്കൾ കൊണ്ട്, ശ്രുതിഗീർഭി വേദമന്ത്രങ്ങൾ ചൊല്ലി, താം ആ ദേവിയെ, അപ്യഷിഞ്ചൻ അഭിഷേകം ചെയ്തു. ഹരിഓം. സാരം. അങ്ങയിൽ മനസ്സുറച്ചുപോയ ലക്ഷ്മി ദേവിക്ക് രത്നസിംഹാസനം ദേവേന്ദ്രൻ നൽകി ആദരിച്ചു. എല്ലായിടത്തു നിന്നും എല്ലാവരും കൊണ്ടുവന്ന അഭിഷേക സാധനങ്ങൾ കൊണ്ട് വേദമന്ത്രങ്ങൾ ചൊരിഞ്ഞ് ഋഷിമാർ ദേവിയെ അഭിഷേകവും ചെയ്തു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം അഞ്ച്. അഭിഷേക ജലാനുപാധിമുക്ത ത്വം അപാംഗൈ അപഭൂഷിതാംഗവല്ലീം മണികുണ്ടലപീതജേലഹാര പ്രമുഖൈസ്താം അമരാദയോ അന്വഭൂഷൻ. അന്വയം അർത്ഥം. അഭിഷേക ജലാനുപാധി മുക്ത ത്വത ത്വതപാങ്കൈ അഭിഷേകത്തിൻ്റെ ജലത്തോടുകൂടി പതിച്ച മനോഹരങ്ങളായ അങ്ങയുടെ കടക്കണ്ണോട്ടങ്ങളാൽ, അവഭൂഷിതാംഗവല്ലീം അലങ്കരിക്കപ്പെട്ട സുന്ദരമായ ശരീരത്തോടു കൂടിയ ത്വാം ആ ലക്ഷ്മി ഭഗവതിയെ അമരാദേഹ ദേവന്മാർ തുടങ്ങിയവർ മണികുണ്ടല പീതചേലഹാര പ്രമുഖൈ രത്നകുണ്ടലം മഞ്ഞപ്പട്ട് മാല തുടങ്ങിയ ആഭരണങ്ങൾ കൊണ്ട് അന്വഭൂഷൻ അലങ്കരിച്ചു. ഹരിവു. സാരം: അഭിഷേക ജലത്തെ പിന്തുടർന്ന് പതിച്ച വിഷ്ണുവിൻ്റെ കടാക്ഷവീക്ഷണങ്ങൾ ദേവിയുടെ മനോഹര ശരീരത്തെ അലങ്കരിച്ചു. തുടർന്ന് ദേവന്മാർ രത്നകുണ്ടലം, പീതാംബരം, മാല തുടങ്ങിയ ആഭരണങ്ങൾ ദേവിയെ അണിയിച്ചു. ഹരിവു.
ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം ഇരുപത്തെട്ടിലെ ആറാമത്തെ ശ്ലോകം.
വരണസൃജമാത്തഭൃംഗനാദാം ദദതീ സകുജകുംഭമന്ദയാന പദസിഞ്ചിതമഞ്ജു നൂപുരാത്വാം കലിതവ്രീളവിലാസമാസാദ. അന്വയം അർത്ഥം: കുജകുംഭമന്ദയാന കുജകുംഭങ്ങളുടെ ഭാരം നിമിത്തം മന്ദം നടക്കുന്നവളും ആത്തഭൃംഗനാദം സുഗന്ധത്താൽ ആകർഷിക്കപ്പെട്ട വണ്ടുകളുടെ ശബ്ദത്തോടു കൂടിയ വരണസൃജം വരണമാലയെ ദദധി കയ്യിൽ വഹിക്കുന്നവളും പദസിഞ്ചിത മഞ്ജു നൂപുര കാലിൽ കിടന്ന കിടന്നു ശബ്ദമുണ്ടാക്കുന്ന മനോഹരമായ നൂപുരത്തോടു കൂടിയവളുമായ സ ആ ലക്ഷ്മി ദേവി കലിതവ്രീളവിലാസം ലജ്ജ കലർന്നു മനോഹരമാകും വണ്ണം ത്വാം അങ്ങയെ ആസസാദ സമീപിച്ചു. ഹരിവു. സാരം: തന ഗൗരവത്താൽ മന്ദം നടക്കുന്നവളും ഗന്ധമേറ്റു പിന്തുടരുന്ന വണ്ടുകളോടുകൂടിയ വരണമാ വരണമാല കയ്യിൽ ധരിച്ചിരിക്കുന്നവളും കാലിൽ കിടന്നു ശബ്ദിക്കുന്ന മനോഹരങ്ങളായ ചിലങ്കളോടു കൂടിയവളുമായ ലക്ഷ്മി ദേവി ലജ്ജ കൊണ്ട് സൗന്ദര്യാധിക്യമുള്ളവളായി അങ്ങയെ സമീപിച്ചു. ഹരി ഓം.